രാം കെ നാം ഡോക്യുമെൻ്ററി കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രദർശിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ. ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ പശ്ചാത്തല സൗകര്യമൊരുക്കുമെന്ന് ജയ്ക് സി തോമസ് അറിയിച്ചു. ഡോക്യുമെൻ്ററി തടയാമെന്ന സംഘപരിവാർ മോഹം നടക്കില്ലെന്ന് ജയ്ക്ക് പറഞ്ഞു. ഇന്ന് വൈകിട്ടാണ് പ്രദർശനം. ഇന്നലെ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ബിജെപി പ്രവർത്തകർ തടഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത്.
കോട്ടയം ജില്ലയിലെ അകലക്കുന്നം പഞ്ചായത്തിൽ ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ ഇത് തടസ്സപ്പെടുത്തിയതും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ രാം കെ നാം ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം RSS തടയാൻ ശ്രമിക്കുന്നതും വളരെ ബോധപൂർവമുള്ള മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ഭാഗമാണത്. അതായത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കെ നാം എന്ന ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേകില്ല. ഇവിടെ എവിടെയും, കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കെ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവുമൊക്കെ DYFIയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും.